അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അളവ് പാൻറ് വെച്ച് ഇലാസ്റ്റിക്കിൻ്റെ ലേഡീസിൻ്റെ പാൻറ് തയ്ക്കുന്ന വീഡിയോ ആണ്. അപ്പം ഈ ഇലാസ്റ്റിക് എങ്ങനെ എടുക്കുന്നത്, തുണി എടുക്കുന്നത് എങ്ങനെ, തുണി രണ്ട് വിധത്തിൽ എടുക്കാം, ഇലാസ്റ്റിക് 2-3 വിധത്തിൽ തയ്ക്കാം, അങ്ങനെയുള്ള വീഡിയോ ആണ്. അപ്പം അതാണ്ട് ഇലാസ്റ്റിക്കിൻ്റെ ഇട്ട അളവ് പാൻറ്റാണിത്. ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. എടുത്തതിന് ശേഷം തുണിയിടുന്ന വിധവും രണ്ട് വിധത്തിൽ തുണിയെടുക്കാം. ഇറക്കം കിട്ടിയില്ലെങ്കിൽ ഏതെല്ലാം വിധത്തിൽ തുണിയെടുക്കാം എന്നുള്ളതാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് തുണിയെടുക്കാം. ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം തുണിയെടുക്കാം. വേണ്ട, 2 മീറ്റർ തുണിയാണ് ഉള്ളത് പാൻറ്റിൻ്റെ, ടോപ്പിൻ്റെ കൂടുള്ള പാൻറ്റിൻ്റെ തുണിയാണ്. അപ്പം ഇറക്കം ഇത് ഈ അളവ് പാൻറ്റ് വെച്ച് വേണം നമുക്ക് ഇറക്കം പിടിക്കാനും വണ്ണം പിടിക്കാനും എല്ലാം. തുണി രണ്ടായിട്ട് സാധാരണ മടക്കിയിടുന്നത് വക്ക് ഭാഗവും വക്ക് ഭാഗവും വെച്ച് ഓപ്പോസിറ്റ് ഇട്ടതിന് ശേഷം എടുത്ത് വെച്ച ശേഷം തുണി നീളത്തിൽ രണ്ടായിട്ട് മടക്കിയെടുക്കും. അതാണ്ട് അത് വക്ക് ഭാഗമാണ് മടക്കുന്നത്. മടക്ക് ഭാഗം നമ്മുടെ സൈഡിൽ നിൽക്കണം. അങ്ങനെയാണ് തുണി എടുക്കേണ്ടത്. രണ്ടായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം അളവ് പാൻ്റ് എടുത്ത് വെച്ച് നോക്കാം. മടക്ക് ഭാഗം ഇതാണ്, ഓപ്പോസിറ്റ് ഭാഗം മറ്റേ സൈഡ് ഈ സൈഡാണ്. ഇനി മുകളിൽ 2 ഇഞ്ച് അധികം എടുക്കണം ഇലാസ്റ്റിക് വെക്കാൻ. അടിഭാഗവും 2 ഇഞ്ച് എടുക്കണം. അപ്പം അടിഭാഗം കിട്ടുന്നോ നോക്കണം. അതിനിപ്പം മേളിലോട്ട് ഞാനങ്ങ് എടുത്ത് വെക്കുവാണ്. കറക്റ്റ് അളവ് വെച്ച് കൊടുത്തിട്ട് താഴെ നമുക്ക് 4 ഇഞ്ച് കിട്ടുന്നോ നോക്കാം. അപ്പം മുകളിലത്തെയും താഴത്തെയും കൂടെ ഒന്നിച്ച് നമുക്ക് അളവ് നോക്കാം. അല്ലാതെ 2 ഇഞ്ച് 2 വീതം എടുത്ത് നോക്കാം. വേണ്ടേ, ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള ഇറക്കേ കിട്ടത്തുള്ളൂ. അതാണ് പറയുന്നത് 2 ഇഞ്ച്. ഈ ഒരു 10 സെൻറ്റിമീറ്ററും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് 4 ഇഞ്ച് കൂടെ കിട്ടിപ്പോയേനെ. അപ്പോൾ കറക്റ്റേ ഉള്ളു. 2.10 ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടിപ്പോയേനെ. ഇതിപ്പം 2 മീറ്റർ ആയതുകൊണ്ട് 39 ഇഞ്ചല്ല ഉള്ളു 1 മീറ്റർ. അപ്പോൾ അതാണ്ട് ഇത് 44 ഇഞ്ചുണ്ട്. മറ്റേ നോക്കിയപ്പം വീതി നോക്കിയപ്പം 44 ഇഞ്ച് കിട്ടും. ഇതിപ്പോൾ 22 ഇഞ്ചുണ്ട് മടക്കി ഇട്ടതിന് ശേഷം. ഇനി തുണി മറ്റേത് മണക്ക് വക്ക് ഭാഗം താഴെ രീതി വരത്തക്ക രീതിയിൽ നമ്മൾ മടക്കിയിടണം. മുകൾ ഭാഗവും അടിഭാഗവും പിന്നെ നമ്മൾ ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗവും കാലിൻ്റെ ഭാഗവും ഇത് തേരുവിളമ്പ് വരുന്ന രീതിയിൽ ഇടണം. ഒന്ന് മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കണം. വേണ്ട, ഇനിയിപ്പോൾ രണ്ടായിട്ട് 2 ഇഞ്ച് അങ്ങോട്ട് തയ്യൽ തുമ്പെടുക്കാം.
ഇവിടെ അടയാളം ചെയ്ത് സ്റ്റോക്ക് ഇത് സ്കെയിൽ വെച്ചങ്ങോട്ട് അടയാളം ചെയ്തിടാം. 2 ഇഞ്ച് എടുത്ത് 1.5 ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ, എങ്കിലും 2 ഇഞ്ച് വീതിക്ക് 1 ഇഞ്ച് മടക്കി 1 ഇഞ്ച് മടക്കാം. അപ്പോൾ കാലിനൊരു വീതി കട്ടി കിട്ടും. ഇനി മുകളിലോട്ടെടുക്കാം. തുണി നേരെ അങ്ങോട്ട് എടുത്തിട്ടതിന് ശേഷം ഇതാ മുകളിലോട്ടെടുക്കാം. ഇനി 2 ഇഞ്ച് അവിടെ അടയാളം ചെയ്യാം. അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് ഇതാണ്ട് മാർക്ക് വരച്ചു കൊടുക്കാം നേരെ അങ്ങ്. അപ്പം തുണി കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ എടുത്താൽ മതി. ഇഷ്ടം പോലെ വണ്ണം കിട്ടും. പക്ഷേ ഇറക്കം കിട്ടണമെങ്കിൽ 36 ഇഞ്ച് ഇറക്കം വേണുന്നവർക്ക് സാധാരണ ആദ്യം എടുത്ത രീതിയിലെടുത്താൽ മതി. ഇനി സീറ്റിൻ്റെ ലെങ്താണ് എടുക്കേണ്ടത്, ക്രോച്ച് ലെങ്ത് എടുക്കേണ്ടത്. വേണ്ട, ആ വരയിന്ന് വേണം താഴോട്ടെടുക്കാൻ. ഇത് 15 ഇഞ്ചാണ് ഞാൻ ഇതിന് ഉള്ളത്. 15 നീളമുള്ള ആളിൻ്റെയാണ്. അതുകൊണ്ട് 15 ഇഞ്ചാണ് സീറ്റിൻ്റെ ലെങ്ത് വേണ്ടുന്നത്. പിന്നെ ആ ലെങ്തിൽ നിന്നും വേണം വണ്ണം പിടിക്കാനും. വേണ്ട, വണ്ണം മേളു അങ്ങ് ക്രോച്ച് ലെങ്തിൻ്റെ അവിടെ ആ ഭാഗം വരെ, ആ വളവ് വരെ വരണം. വലിച്ചു പിടിച്ച് വേണം എടുക്കാൻ. വേണ്ട, 14 ഇഞ്ചുണ്ട്. 14 തയ്യൽത്തും കൂടെ ചേർത്ത് 14 ഇഞ്ച് എടുക്കണം. അവിടെ അത് അടയാളം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി അവിടുത്തെ ആ മുകൾ ഭാഗത്തെ അടയാളം പിടിക്കണം, വണ്ണം പിടിക്കണം. ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഇലാസ്റ്റിക്കിൻ്റെ ആ ഭാഗത്ത് കണ്ട കണ്ട ഇങ്ങനെയാണ് എടുക്കേണ്ടത്. 10.5 ഇഞ്ചുണ്ട്, 11 ഇഞ്ചോ 11.5, ഞാൻ 11.5 ഇഞ്ച് എടുക്കുവാണ്. 10.5 11 ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. അര ഇഞ്ചും കൂടെ കൂട്ടി 11, 1 ഇഞ്ച് മൊത്തത്തിൽ എടുക്കുക. 10.5 1 11.5. അത് അവിടെ അടയാളം ചെയ്യണം. 11.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നേരെ സ്കെയിൽ വെച്ചൊന്ന് വരയ്ക്കാം താഴോട്ട്. ആ 11.5 ഇവിടെയും 11.5 താഴെയും 11.5 എടുക്കണം. എന്നിട്ട് വേണം സ്കെയിൽ വെച്ച് വരയ്ക്കാൻ. നമ്മൾ ബ്ലൗസിൻ്റെയൊക്കെ കൈക്കുഴിയൊക്കെ അടയാളം ചെയ്തില്ലേ ചുരിദാറിൻ്റെ, അതേമാതിരി ഒന്ന് സ്ട്രൈറ്റ് വരച്ചിട്ട് ഇനി അതിൻ്റെ അധികം 14 കിടപ്പുണ്ട്. ക്രോച്ച് ലെങ്തിൻ്റെ 3 ഇഞ്ച് അധികം അവിടെ കിടപ്പുണ്ട്. ആ അടയാളം 3 ഇഞ്ച് അടയാളം ചെയ്യണം. ആ അടയാളത്തിൽ നിന്നും വേണ്ടേ ആ അടയാളം വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തും കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തും കൊടുത്താൽ മതി. ഒരുപാടൊന്ന് കുഴിച്ചൊന്നും വെട്ടണ്ട, ചെറിയ ഷേപ്പ് കർവ് കൊടുക്കണം. തീർന്ന് ഇതിൻ്റെ അടയാളങ്ങളെല്ലാം തീർന്ന് പാൻറ് ഇത്രയേ ഉള്ളൂ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാണ്ട ഇത് മേളിലോട്ടങ്ങ് വരച്ചു കൊടുക്കുക. അത് മടക്കി തയ്ക്കേണ്ട തയ്യലാണ് ഇലാസ്റ്റിക് വെക്കാൻ. താഴോട്ട് ഇനി കാലിൻ്റെ വണ്ണം പിടിക്കണം. കാലിൻ്റെ വണ്ണം ആ പാൻ്റ് എടുത്ത് വെച്ചതിന് ശേഷം പാൻറ്റിൻ്റെ അളവ് വെച്ച് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക.
1.5 ഇഞ്ച് ഇട്ട് കൊടുത്ത് ഞാൻ തയ്ച്ചതിന് ശേഷം കുറച്ചങ്ങ് വെട്ടിക്കളയും. 1.5 ഇഞ്ചാണ് ഞാനിപ്പോൾ ഇടുന്നത്. എന്നൊരു ചരിവ് താഴോട്ട് മടക്കി തയ്ക്കുന്നതിനൊരു ചരിവ് കൊടുക്കുക. അതാ മേളിലോട്ട് ഞാനങ്ങ് വരയ്ക്കുവാണ് ആ പാൻറ്റിൻ്റെ അടയാളം വെച്ച്. എന്നിട്ട് ഓരോ ഇഞ്ച് 1.5 ഇഞ്ച് കൊടുക്കും, ബാക്കിയുള്ള തയ്യൽ തുമ്പ് അങ്ങ് വെട്ടിക്കളയും. വേണ്ടേ, ഒരു ചരിവ് കൊടുത്തേക്കുന്നുണ്ട് അവിടെ മടക്കി തയ്ക്കാനൊരു ചരിവ് കൊടുത്താൽ നല്ലതങ്ങനെ. ഇങ്ങനെ എന്നിട്ട് കറക്റ്റ് ഇതാ വളവ് വെച്ച് കർവ് വെച്ച് ഒന്ന് കൊടുത്ത് ഇത്രയേ ഉള്ളൂ. കട്ട് ചെയ്യാം. തീർന്നു. ഇനി ഇലാസ്റ്റിക്കിൻ്റെ അടയാളങ്ങൾ എടുക്കാം. ഇലാസ്റ്റിക്കിൻ്റെ അടയാളം എടുക്കുന്നത് ദാണ്ട ഇത് നൂത്തിട്ടേക്കുവാണ്. ആ മടക്ക് ഭാഗം ഒന്ന് നൂത്തിട്ട് രണ്ട് ഭാഗവും ഒന്നിച്ച് വെച്ചേക്കുക. ഇലാസ്റ്റിക് എടുത്ത് വെക്കുക. ഒരു സൈഡിൻ്റെ അടയാളം എടുക്കുക, ഒരു സൈഡിൻ്റെ. പിന്നെ നമ്മൾ വലിച്ചല്ലേ ഇലാസ്റ്റിക് തയ്ക്കുന്നത്, അതുകൊണ്ട് അപ്പുറത്തെ സൈഡും കൂടെ ഇത് ഇത്രയും കിട്ടും. ഇനി കട്ട് ചെയ്യുക എടുക്കാം. വേണ്ടേ, ഇനി നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. വേണ്ടേ, ആ ക്രോച്ച് ലെങ്ത് ഉണ്ടല്ലോ ആ ഒരു സൈഡ്, ആ ഭാഗം കെട്ടിട്ട് ആദ്യമേ തയ്ച്ച് തുടങ്ങാം. ഓരോ ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ടേക്കുന്നത്. അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി അര ഇഞ്ച് ഇട്ട് കഴിഞ്ഞാലേ ഇവിടെ ലോക്കൊന്നും വരുന്നില്ല, ലോക്കൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ 1 ഇഞ്ച് ഇട്ടേക്കുന്നത്. പാൻ്റാവുമ്പം ഇവിടെയൊക്കെ പെട്ടെന്ന് തയ്യൽ പോകുന്നേ. ഇനി ഓപ്പോസിറ്റ് ഭാഗവും കൂടെ വെച്ച് അങ്ങോട്ട് ഒരു സൈഡ് തയ്ച്ച് ഇനി അടുത്ത സൈഡ് ഓപ്പോസിറ്റ് സൈഡും കൂടെ തയ്ക്കാം. രണ്ട് ഭാഗവും ഇതേമാതിരി കെട്ടിട്ട് തയ്ക്കണം, ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. രണ്ട് ഭാഗവും തയ്ച്ച് ഇനി കാലാണ് മടക്കി തയ്ക്കേണ്ട. കാല് കറക്റ്റായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം 1 ഇഞ്ച് ആ ക്രോച്ച് ലെങ്ത് നോക്കിയതിന് ശേഷം വേണം കാല് മടക്കി തയ്ക്കാൻ. അവിടെ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ നമ്മൾ കാലിൻ്റെ അവിടെ ഭാഗം ഒന്ന് ഇതാക്കി കൊടുക്കണം, അന്നേരം കറക്റ്റായിരിക്കും. ദാണ്ട 1 ഇഞ്ച് മടക്കി 1 ഇഞ്ച് മടക്കിയാണ് തയ്ക്കുന്നത്. കാരണം കട്ടിക്കില്ല, അല്ലെങ്കിൽ കട്ടിക്ക് ഒരു ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് വെക്കുന്നവരുണ്ട് ഇത് കട്ടി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതിന് കോട്ടൺ തുണി ആയതുകൊണ്ട് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ടാണ് ഓരോ ഇഞ്ച് വെച്ച് മടക്കി തയ്ക്കുന്നത്. ഇനി ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി ഇതൊന്ന് വെട്ടിക്കാം. ഇതേമാതിരി തന്നെ മറ്റേ അപ്പുറത്തെ കാലും കൂടെ തയ്ക്കാം. 6 ഇഞ്ചാണ് കാലിൻ്റെ വണ്ണം എടുത്തേക്കുന്നത്. 6 അല്ല, 6.5 ഇഞ്ച്. 6.5 ഇഞ്ച് വെച്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കും. ഡബിൾ സ്റ്റിച്ചും ചെയ്ത് കൊടുക്കണം. ആ ക്രോച്ച് ലെങ്ത് ഭാഗം വരുമ്പം കറക്റ്റായിട്ട് കിട്ടണം. അതാണ് കാല് മടക്കി തയ്ക്കുന്നതിൻ്റെ ക്രോച്ച് ലെങ്ത് നോക്കിയതിന് ശേഷമേ തയ്ക്കാവൂ. അപ്പോൾ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ നമുക്ക് കാല് വെക്കുന്ന മടക്കി തയ്ക്കുന്ന ഭാഗത്തൊരു ഒന്ന് കയറി ഇറക്കിയൊക്കെ വെച്ച് കൊടുക്കാം. ശകലം ഒന്ന് വെട്ടി കൊടുത്തിട്ട് അവിടെ നിന്ന് തയ്ക്കാം.
ഈ താഴെ വരെ നമുക്ക് തയ്ക്കാം. ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഞാൻ പിന്നെ ഇപ്പുറത്തോട്ട് കുറച്ച് മാറ്റിയിട്ട് തയ്യൽ തുമ്പ് കറക്റ്റ് അളവിന് വെച്ച് തയ്ക്കും. 6.5 ഇഞ്ച് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇലാസ്റ്റിക് വെക്കുന്ന ജോലിയേ ഉള്ളൂ. ദാണ്ടാ 2 ഇഞ്ചാണ് മടക്കി വെക്കുന്നത്. ഒരു കാലിഞ്ച് നമുക്ക് ഒന്ന് വക്ക് ഒന്ന് വെളുമ്പടിച്ച് കൊടുക്കണം. കാലിഞ്ചോ അര ഇഞ്ചോ മടക്കി തയ്ച്ച് കൊടുക്കാം. ഞാൻ കാലിഞ്ചാണ് മടക്കുന്നത്. മൊത്തത്തിൽ തയ്ച്ച് തീർന്നതിന് ശേഷം ഇലാസ്റ്റിക് ഒന്ന് നമുക്ക് തയ്ക്കാം. 2-3 വിധത്തിൽ തയ്ക്കാം. ആദ്യം കൂട്ടി യോജിപ്പിച്ച് ഇതിങ്ങനെ തയ്ക്കാതെയും തയ്ക്കാം. ആദ്യം നമ്മളെ പാൻറ്റ് ഒന്ന് കൂട്ടി, അങ്ങനെയാണ് സാധാരണ നിക്കറിനും ജെട്ടിക്ക് നിക്കറിനും ഒക്കെ തയ്ക്കുന്നത്. ഇത് ഞാൻ വേറെ രീതിയിൽ തയ്ക്കുവാണ്. ഇങ്ങനെയും തയ്ക്കാം. ഇതിങ്ങനെ വെച്ച് തയ്ച്ചതിന് ശേഷം എന്താ ആ നമ്മൾ എടുത്തേക്കുന്ന 1.5 ഇഞ്ചില്ലേ, 1.5 1.75 അതൊന്ന് മടക്കണം. മടക്കിയതിന് ശേഷം ഇലാസ്റ്റിക് കൊള്ളാതെ വേണം ഇത് തയ്ക്കാൻ. ഇലാസ്റ്റിക് കൊള്ളരുത്. നമ്മൾ മടക്കി തയ്ച്ച് അതിനാണ് ആദ്യമേ ഒന്ന് മടക്കി തയ്ച്ചേക്കുന്നത്. അപ്പോൾ രണ്ട് കൈയും നമ്മുടെ പ്രവർത്തിക്കണം. ഇതൊന്ന് മടക്കി അങ്ങനെ ഇലാസ്റ്റിക് ഒന്ന് വലിച്ചു കൊടുത്തോണ്ടിരിക്കണം. തുണിയൊന്ന് നൂത്ത് പിടിച്ച് കൊടുക്കണം. കണ്ടേ, ഇലാസ്റ്റിക് ഒന്ന് വലിച്ചു വലിച്ചു കൊടുത്താലേ, കാരണം ഇലാസ്റ്റിക് കുറവല്ലേ, തുണി കൂടുതലും. അതുകൊണ്ടാണ് ഇലാസ്റ്റിക് വലിച്ച് തുണി കൊള്ളാതെ വേണം രീതിയിൽ വേണം തയ്ക്കാൻ. ഇതേമാതിരി തയ്ച്ചു കൊടുക്കാം. ഒന്ന് വലിച്ചു പിടിച്ചു കൊടുക്കണം. സാധാരണ നമ്മൾ തയ്ക്കുന്നത് മൊത്തത്തിൽ ആദ്യം തയ്ച്ചതിന് ശേഷം പിന്നു വെച്ചാണ് ഇലാസ്റ്റിക് കയറ്റിയിട്ട് കൂട്ടി തയ്ക്കുന്നത്. അങ്ങനെയും തയ്ക്കാം, ഇതും തയ്ക്കാം. 2-3 എല്ലാം തയ്യക്കാരറിഞ്ഞ് ഇതിപ്പം ബിഗിനേഴ്സിന് എളുപ്പമുള്ള ജോലിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് എളുപ്പമാണ്, മറ്റേതും എളുപ്പമാണ്. അവസാനം വരുമ്പോൾ ഒരു ചുളുക്കം വരുന്നത് സാരമില്ല. വേണ്ട, ഇനിയിപ്പോൾ ഇലാസ്റ്റിക് ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ നടുക്കൂടെ ഇലാസ്റ്റിക്കിൻ്റെ നടുക്കൂടെ ഒരു തയ്യലിടണം. വലിച്ചു പിടിച്ച് വേണം. ഇതും അതേമാതിരി രണ്ട് കൈയും കൊണ്ട് തുണിയും ഇലാസ്റ്റിക്കും വലിച്ചു പിടിച്ച് വേണം തയ്ക്കാൻ. എന്നാലേ ഇലാസ്റ്റിക് കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. വലിച്ചു പിടിച്ച് വലിച്ചു പിടിച്ച് തയ്ക്കണം. വേണ്ട, അവിടെ വരുമ്പോൾ ഒരു ചെറിയ ചുളുക്കം വരും, അത് സാരമില്ല. അത് ഇലാസ്റ്റിക് ചുളുങ്ങി കിടക്കുന്നതും കൊണ്ട് അതങ്ങ് റെഡി ആയിക്കോളും. കെട്ടിട്ട് ഞെറക്കാം.
അവിടെ ആ ചുളുക്കം വരുമെന്ന് പറഞ്ഞു ഞാൻ. അത് സാരമില്ല, അറിയത്തില്ല. വേണ്ടേ, ഇങ്ങനെയാണ് തയ്ക്കുന്നത്. നൂലെല്ലാം കട്ട് ചെയ്ത് നമുക്ക് അളവ് പാൻറ് വെച്ചെടുത്ത് വെച്ച് നോക്കാം ഇനി. വേണ്ടേ, അളവ് പാൻറ് എടുത്ത് വെച്ച് കൊടുക്കുമ്പം കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട്. കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.